ഇതൊക്കെ നമ്മളെ കൂട്ടിൽ കുറേ തരം കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലുള്ളതൊക്കെ കണ്ടില്ലേ, ഒളച്ച് കേട്ടോ. ഇതാ ഒരു നല്ല രസമുള്ളൊരു പൂച്ചയുണ്ട്, സുന്ദരനായൊരു കിളിയുണ്ട്, ഉണ്ടല്ലേ? ഇത് കണ്ടില്ലേ, ഒരു പൂച്ച, നാല് കുട്ടികളും. പിന്നെ ഇതാക്കണം സുന്ദരന്മാരായ കുറേ കിളികൾ. ഇത് കണ്ടില്ലേ, നമ്മളെ കണ്ട് പേടിച്ച് പാഞ്ഞ് കളിക്കുന്ന കിളികൾ. ഇതൊക്കെ കാണുമ്പം തന്നെ മനസ്സിന് രസമല്ലേ? ഇതാക്കണ അടുത്ത ഐറ്റംസുകൾ, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാക്കണ വേറെ തരം ലവ് ബേർഡ്സ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക. കണ്ടില്ലേ? പിന്നെ ആ വീഡിയോ കാണുന്നവർ എവിടുന്നാ കാണണമെന്ന് കമൻറ്റ് ചെയ്യുമോ, അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ്. കണ്ടില്ലേ, ഇതിൽ ഇതാക്കണ പലതരം ലവ് ബേർഡ്സുകൾ. സൗദിയിലുള്ള നമ്മളെ ഷോപ്പിലുള്ള കേട്ടോ. ഇതാ പിന്നെ വേറൊരു മോഡൽ, നല്ല ക്യൂട്ടായിട്ടുള്ളത്.